നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ലബ് ഫുട്ബോളിൽ മിന്നുന്ന പ്രകടനമാണ് ലൗറ്ററോ മാർട്ടിനസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ Argentina യുടെ ദേശീയ ടീം ജേഴ്സി അണിയുമ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് അദ്ദേഹത്തിന് ആ മികവ് കാണിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതൊരു വലിയ ചർച്ചയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇപ്പോൾ ഇന്ന് അദ്ദേഹം എൽ സാൽവഡോറിനെതിരെ Argentina യുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങി. പക്ഷേ ഇന്നും അദ്ദേഹത്തിന് ഗോളടിക്കാൻ പറ്റിയില്ല. ഒരു അസിസ്റ്റ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. കളിക്ക് ശേഷം സ്വാഭാവികമായിട്ടും ഈ ചോദ്യം അദ്ദേഹത്തോട് വരുന്നുണ്ട്, വീണ്ടും അർജന്റീൻ ജേഴ്സിയിൽ ഗോളടിക്കാത്തൊരു മത്സരം കടന്നു പോകുമ്പോൾ എന്താണ് പറയാനുള്ളത്? TYC സ്പോർട്സിൻ്റെ ജേർണലിസ്റ്റ് ഗാസ്ന ഡൗലുമായിട്ട് അദ്ദേഹം സംസാരിക്കുമ്പോൾ ലൗറ്ററോ വളരെ കൃത്യമായിട്ട് പറയുന്നു, ഈ വിഷയങ്ങൾ ഞാൻ വളരെ ശാന്തമായിട്ട് ഹാൻഡിൽ ചെയ്യുകയാണ്. കളിക്കളത്തിൽ ഞാൻ എന്താണെന്ന് കാണിച്ചു കൊടുക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ആളുകൾ സംസാരിക്കട്ടെ, ഫാൻസ് സംസാരിക്കട്ടെ, ഞാൻ അതിന് വലിയ രൂപത്തിലുള്ള ഒരു പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല. ആളുകൾ പറയുന്നതിനെക്കുറിച്ച് ഞാൻ അത്ര വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല. കാരണം എല്ലാ ട്രെയിനിങ് സെഷനുകളിലും ഞാൻ എപ്പോഴും കോച്ചിന് കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ എപ്പോഴും ടീമിന് അവൈലബിൾ ആണ് എന്നുള്ളത്. ഒരു സ്റ്റാർട്ടർ എന്ന രൂപത്തിൽ കളി തുടരുക, അല്ലെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന രൂപത്തിൽ കളിക്കളത്തിലേക്ക് ഇറങ്ങുക, അല്ലെങ്കിൽ കളിക്കളത്തിലേക്ക് ഇറങ്ങാതിരിക്കുക, ഇതൊക്കെ കോച്ച് തീരുമാനിക്കുന്ന കാര്യങ്ങളാണ്. എപ്പോഴും ഈ ഒരു ഷർട്ട് അർജന്റീൻ ദേശീയ ടീമിൻ്റെ ജേഴ്സി അണിയുന്നതിന് വേണ്ടിയിട്ട് ഞാൻ പരിശ്രമിക്കുന്നതാണ്. ഇതാണ് ഏറ്റവും മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാര്യം. ഞാൻ കോമ്പറ്റ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ ഗോളുകൾ ലഭിക്കുന്നു, ചിലപ്പോൾ അതുണ്ടാവാതെ വരുന്നു. ഇന്ന് തീർച്ചയായിട്ടും ഞാൻ പരിശ്രമിച്ചു, എന്നാൽ എനിക്ക് ഗോളടിക്കാൻ പറ്റിയില്ല. ഈ തരത്തിലുള്ള വർക്ക് ഞാൻ കണ്ടിന്യൂ ചെയ്യും. അടുത്ത മത്സരത്തിൽ എനിക്ക് സ്കോർ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ലഭിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോവുകയും ചെയ്യും. മേ ബി ആ ആളുകൾ, വിമർശനങ്ങളുമായിട്ട് വരുന്ന ആളുകൾക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാനുള്ള അവസരം, അവർ തെറ്റാണ്, അവരുടെ ചിന്താഗതി തെറ്റാണ് എന്ന് കാണിച്ചു കൊടുക്കാനുള്ള ഒരു അവസരം എനിക്ക് ലഭിച്ചേക്കും. എന്തായാലും ഞാൻ എപ്പോഴും എൻ്റെ ബെസ്റ്റ് കൊടുക്കാനാണ് പരിശ്രമിക്കുന്നത് എന്നുകൂടി ഇപ്പോൾ ലൗറ്ററോ മാർട്ടിനസ് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും Argentina യുടെ അടുത്ത മത്സരം കോസ്റ്റാറിക്കെതിരെയാണ്. ആ കളിയിൽ ലൗറ്ററോ സ്റ്റാർട്ട് ചെയ്യുമോ എന്നുള്ളത് കണ്ടറിയണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.